ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഹിന്ദു വിശ്വാസമനുസരിച്ച് ഒരു പുണ്യസസ്യമാണ് തുളസി. ഏറ്റവും ദിവ്യവും വിശുദ്ധവുമായ സസ്യമായും ലക്ഷ്മി ദേവിയുടെ അവതാരമായും തുളസിച്ചെടിയെ കണക്കാക്കുന്നുണ്ട്. സ്കന്ദപുരാണത്തിൽ തുളസിച്ചെടിയെ സ്പർശിക്കുന്നതിലൂടെ ഒരാൾ ശുദ്ധനായിത്തീരുന്നു എന്ന് പ്രതിപാദിച്ചിരിക്കുന്നുണ്ട്. എത്ര വലിയ പാപിയായാലും, ഒരു ബ്രാഹ്മണനെ കൊന്നവനാണെങ്കിൽ പോലും അയാളുടെ പാപങ്ങൾ കഴുകിക്കളയാൻ തുളസിക്ക് ശക്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. മതപരമായുള്ള പ്രാധാന്യം മാത്രമല്ല, പല ഔഷധ ഗുണങ്ങളുടെയും സുപ്രധാന ഉറവിടം കൂടിയാണ് തുളസിച്ചെടി. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും ശുഭസൂചകമായി തുളസിയുടെ സാന്നിധ്യം കണക്കാക്കപ്പെടുന്നു. അതിനാലാണ് ഓരോ വീട്ടിലും തുളസിച്ചെടി സൂക്ഷിക്കേണ്ട പ്രാധാന്യവും വരുന്നത്. ഏപ്രിൽ പതിനഞ്ച് മുതൽ ജൂൺ പതിനഞ്ച് വരെയാണ് ഈ വിശുദ്ധ സസ്യം വളർത്തുന്നതിനുള്ള ഏറ്റവും നല്ല സീസണായി കണക്കാക്കപ്പെടുന്നത്. നിങ്ങളുടെ വീട്ടിലെ തുളസി നടുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ചില വിശ്വാസങ്ങളുണ്ട്. ഒപ്പം ആരാധനയിൽ തുളസി ഉപയോഗിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും മനസ്സിലാക്കാം. ഞായറാഴ്ചകളിലും ഏകാദശി നാളുകളിലും തുളസി ഇല പറിച്ചെടുക്കുന്നത് ദോഷകരമാണ്. തുളസിക്ക് ചുറ്റും സ്ഥാപിക്കേണ്ട സസ്യങ്ങളെക്കുറിച്ചും നാം ശ്രദ്ധിക്കണം. തുളസി ഒരു പെൺസസ്യമായതിനാൽ മുള്ളുള്ള കുറ്റിക്കാടുകൾക്കോ കള്ളിച്ചെടി പോലുള്ള ചെടികൾക്കോ ഇടയിൽ ഇവ സൂക്ഷിക്കുന്നത് ഒഴിവാക്കുക. തുളസിക്ക് ചുറ്റും പൂച്ചെടികൾ സൂക്ഷിക്കാം. ഒരു ശിവലിംഗത്തിൽ ഒരിക്കലും തുളസി ഇലകൾ അർപ്പിക്കരുത്. ഐതിഹ്യമനുസരിച്ച് ശിവൻ വധിച്ച രാക്ഷസന്റെ പത്നിയായിരുന്നു തുളസി. അതിനാൽ ശിവന് തുളസി ഇലകൾ നൽകുന്നത് നിഷിദ്ധമായി കണക്കാക്കപ്പെടുന്നു. ഉണങ്ങിയ തുളസിച്ചെടി ഒരു പുണ്യനദിയിലോ ജലാശയത്തിലോ വേണം കളയാൻ. കൂടാതെ വീടുകളിൽ ഉണങ്ങിയ തുളസിച്ചെടി സൂക്ഷിക്കുന്നത് ഒഴിവാക്കുക. കാരണം അത് ദുഃഖം വരുത്തുമെന്ന് പറയപ്പെടുന്നത്. അത്തരം ഉണങ്ങിയ ചെടികളുണ്ടെങ്കിൽ അവ മാറ്റി പകരം പുതിയത് വയ്ക്കുകയും വേണം. വാസ്തുപ്രകാരം തുളസിച്ചെടി നിങ്ങളുടെ വീടിൻ്റെ വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ സ്ഥാപിക്കണം. ഒരു തുളസിച്ചെടി ബാൽക്കണിയിൽ പോലും നിങ്ങൾക്ക് സ്ഥാപിക്കാവുന്നതാണ്. കുടുംബത്തിലെ അമ്മമാരോ പ്രായമായവരോ തുളസിച്ചെടിയെ ആരാധിക്കുന്നത് കണ്ടിരിക്കാം. അതിൽ ആരോഗ്യപരമായ കാരണം കൂടിയുണ്ട്. തുളസി പുറത്തുവിടുന്ന ഓക്സിജൻ ശ്വസിക്കുന്നത് ശരീരത്തിലെ വിവിധ അണുബാധകളെ ഇല്ലാതാക്കും. കൂടാതെ വൈകുന്നേരങ്ങളിൽ തുളസിച്ചെടിക്ക് സമീപത്തായിട്ട് ഒരു മൺചിരാതിൽ വിളക്ക് കത്തിക്കാനും ശ്രമിക്കുക. ഒരു തുളസിച്ചെടി വീട്ടിൽ സൂക്ഷിക്കുന്നതിലൂടെ നെഗറ്റീവ് എനർജിയും ദോഷവും നീക്കം ചെയ്യപ്പെടുന്നു.
അതിനാൽ അതിനടുത്തായിട്ട് ചൂലുകൾ, ഡസ്റ്റ്ബിന്നുകൾ, ചെരുപ്പുകൾ തുടങ്ങിയവ സൂക്ഷിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെടി നട്ടുപിടിപ്പിച്ച സ്ഥലം വളരെ വൃത്തിയും വെടിപ്പുമുള്ളതായിരിക്കണം. തുളസിയില കഴിക്കുന്നത് ആരോഗ്യകരമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജലദോഷം, പനി പോലുള്ളവ ഭേദമാക്കാൻ പ്രകൃതിയുടെ മരുന്നായി തുളസിയെ ഉപയോഗിക്കുന്നു. അതിനാൽ രാവിലെ രണ്ട് മൂന്ന് തുളസിയിലകൾ കഴിക്കുന്നത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും അണുബാധ തടയുകയും ചെയ്യും. ശരിയായി സൂര്യപ്രകാശം ലഭിക്കുന്നിടത്ത് വേണം തുളസിച്ചെടി നടാൻ. ഇവ നന്നായി നനയ്ക്കുകയും പരിപാലിക്കുകയും ചെയ്യുക. തുളസിച്ചെടിയെ അവഗണിക്കുകയും ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്താൽ വിപരീത ഫലങ്ങളും ഉണ്ടാകാം. വീടിൻ്റെ മുൻവശത്തോ വീട്ടുമുറ്റത്തോ തുളസി വളർത്താം. എല്ലായ്പ്പോഴും മൂന്നോ അഞ്ചോ പോലുള്ള ഒറ്റ സംഖ്യകളിൽ തുളസി ചെടി നടണം. ഒരു വീട് നിർമ്മിക്കുമ്പോൾ തുളസി വേര് ബേസ്മെൻറ്റിൽ ഇടുകയാണെങ്കിൽ അത് എല്ലാ മോശം ഊർജ്ജവും വീടിനകത്തേക്ക് കടക്കുന്നത് തടയുന്നു. പരിഹരിക്കാനാകാത്ത വാസ്തുദോഷങ്ങൾ തടയാൻ പൗർണമി നാളിൽ തുളസിച്ചെടിയിൽ പാലർപ്പിക്കാം. തുളസിച്ചെടിയെ പതിവായി ആരാധിക്കുകയും വെള്ളം നൽകുകയും വേണം. പരിചരണമില്ലാതെ തുളസി നല്ല രീതിയിൽ വളരുകയാണെങ്കിൽ ഇത് ആ വീട്ടിലെ സന്തോഷവും ഐശ്വര്യവും നിറയുന്നതിൻ്റെ സൂചനയാണ്. തുളസി ചെടിയുടെ ഇലകളും നിറവും പെട്ടെന്ന് മാറുകയാണെങ്കിൽ ഇത് വീട്ടിൽ ആരെങ്കിലും ആഭിചാരങ്ങളിലൂടെയോ സ്വാധീനം നേടാൻ ശ്രമിക്കുന്നതിൻ്റെ സൂചന നൽകുന്നു. തുളസിച്ചെടി ഉണങ്ങുകയാണെങ്കിൽ ഇത് വീട്ടിലെ ഗൃഹനാഥയ്ക്കോ ഗൃഹനാഥനോ രോഗം വരാനുള്ള സാധ്യത കാണിക്കുന്നു. ഒരു തുളസിക്കൊപ്പം മറ്റൊരു തുളസി മുളച്ചു വരുന്നത് കരിയറിലെ ഉയർച്ച സൂചിപ്പിക്കുന്നു. തുളസി നശിച്ചാലോ ഉണങ്ങിയാലോ മറ്റൊരു തുളസി വീട്ടിൽ വളർത്തുക. തുളസി നന്നായി വളരുന്ന ഭവനത്തിൽ വിഷ്ണു വസിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.